അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചു. പന്മനമനയിൽ കൃഷ്ണായനം കളരി പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത്. ദേശീയ തലത്തിൽ കളരിപ്പയറ്റ് മത്സരത്തിൽ പങ്കെടുത്ത മെഡലുകൾ നേടിയ വിദ്യാർത്ഥികൾക്കായാണ് ആദരവ് നൽകിയത്.
പന്മനമനയിൽ കൃഷ്ണായനം കളരി പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത്. ദേശീയ തലത്തിൽ ഹൈദരാബാദിൽ വെച്ച് നടന്ന കളരിപ്പയറ്റ് മത്സരത്തിൽ മൂന്ന് ഗോൾഡ് മെഡൽ ഉൾപ്പെടെ 14 മെഡലുകൾ നേടി വിജയിച്ച വിദ്യാർത്ഥികൾക്കാണ് ആദരവ് നൽകിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഈ കളരിയിൽ പങ്കെടുക്കുന്നതാണ്, അവരുടെ മനസ്സിൽ അവരുടെ ഒരു ലഹരി ഉണ്ടായിരിക്കുന്നത് ഈ കളരിയുടെ ഭാഗമാവുക എന്നുള്ളതാണ്. ഈ ആയോധന കലയിലെ ഓരോ ഘട്ടങ്ങളിലും ഓരോ കച്ചകൾ മാറി മാറി വരുന്ന, ഈ കരാട്ടകൾ ബെൽറ്റുകൾ മാറുന്നത് പോലെ കച്ചകളുടെ നിറം മാറി വരുന്ന പരിശീലനങ്ങൾ വളരെ കൃത്യമായി നടത്തി അവരുടെ മികവിന്റെ അടിസ്ഥാനത്തിൽ ആ കച്ചകെട്ടുകൾ നടക്കപ്പെടുമ്പോൾ ഓരോ വിദ്യാർത്ഥിയും അല്ലെങ്കിൽ അവിടെ പഠിതാക്കളായെത്തുന്ന ഓരോ അഭ്യാസികളും അവർ വളരെ കൃത്യമായി ആ പരിശീലനത്തിന്റെ ഭാഗമാകാൻ കഴിയുന്നത് കൊണ്ടാണ് അവർക്ക് പുതിയ പുതിയ ഇടങ്ങളിലേക്ക്, ഈ കളരിയുടെ അടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കാൻ കഴിയുന്നത്. അപ്പൊ അവരുടെ ഒരു ലഹരിയായി അവർ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ലഹരി. ലഹരി എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം നമുക്ക് ആസ്വദിക്കാനോ ലഭ്യമായിട്ടുള്ളത് വീണ്ടും വീണ്ടും അത് നമ്മെ ആകർഷിക്കപ്പെടുന്നു എങ്കിൽ അതാണ് നമ്മുടെ ലഹരി എന്ന് പറയുന്നത്.
കൃഷ്ണായനം കളരി കോർഡിനേറ്റർ ജി ഗോപകുമാർ സ്വാഗതം പറഞ്ഞു. പന്മന പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ആദരവ് നടത്തി. പന്മന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, ബ്ലോക്ക് അംഗം സീനത്തെ, പഞ്ചായത്ത് അംഗങ്ങളായ ലതിക രാജൻ, ഉഷ, കൊല്ലം ജില്ലാ കളരിപ്പയറ്റ് association treasurer P C Sunil, Chandrajith, Anilkumar, Ajith Kumar, advocate Sajeendrakumar, Panmana Manjesh എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.